സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിൽ ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ നടപടിയിൽ നിയമനിർമ്മാണം ആവശ്യപ്പെട്ട് പാലക്കാട് കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്താൻ തീരുമാനമായി. യോഗം മുൻ MP S Ajayakumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൾച്ചറുമായി ബന്ധപ്പെട്ട, സംസ്കാരവുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഉത്സവങ്ങൾ ആരംഭിക്കുന്നത്. പിന്നെ അത് വിശ്വാസമായി, വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ആചാരങ്ങളായി. ആചാരത്തിനും വിശ്വാസത്തിനും കാലാതീതമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവാം. പക്ഷെ നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഉത്സവത്തിന് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട മാരകമായിട്ടുള്ള ചില നിയമങ്ങൾ കൊണ്ടുവന്നതിൻ്റെ ഭാഗമായി വലിയ പ്രതിസന്ധിയിലായി. ആ പ്രതിസന്ധിയെ പലരും ഗവൺമെൻറ്റിനെ ഉപയോഗിച്ച്, ജനപ്രതിനിധികളെ ഉപയോഗിച്ച് ഒക്കെ തരണം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഈ പാലപ്പുറത്തുകാരുടെ അനുഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നേ വരെ വെടിക്കെട്ട് മുടങ്ങിയിട്ടില്ല. പല സ്ഥലത്തും മുടങ്ങിയപ്പോഴും പാലപ്പുറത്ത് മുടങ്ങിയിട്ടില്ല. ഗവൺമെൻറ്റും പോലീസും സർക്കാർ സംവിധാനങ്ങളൊക്കെ മുടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചപ്പോഴും ഇവിടുത്തെ ജനങ്ങളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായി അതിനെ ചെറുത്ത് പരാജയപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞു.
ഒറ്റപ്പാലം ചിനക്കത്തൂർക്കാവ് പൂര കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ടു. ഉത്സവം നടത്താൻ അനുമതി ലഭിച്ചില്ലെങ്കിൽ കാലാകാലങ്ങളായി ആചരിച്ചു വരുന്ന ആചാര അനുഷ്ഠാനങ്ങളും സംസ്കാരവും സംരക്ഷിച്ചു പോരേണ്ടതായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി ഉത്സവം നടത്താനും തീരുമാനിച്ചു. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരെ നേരിൽ കണ്ട് നിവേദനം നൽകാനും പ്രശ്നം ചൂണ്ടിക്കാട്ടി ചീഫ് ജസ്റ്റിസിന് കത്തയക്കാനും തൃശൂർ ജില്ലാ ഉത്സവ കമ്മിറ്റികളുമായി കൂടിയാലോചിച്ച് സംയുക്തമായി നിയമപോരാട്ടങ്ങൾക്ക് രൂപം നൽകാനും യോഗത്തിൽ തീരുമാനമായി. യോഗം മുൻ MP S Ajayakumar ഉദ്ഘാടനം ചെയ്തു. ഉത്സവങ്ങൾ പ്രതിസന്ധിയിലായി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സംസ്കാരം അപകടത്തിലായി എന്നാണ് അർത്ഥമെന്ന് അജയകുമാർ പറഞ്ഞു. ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് പുത്തൻവീട്ടിൽ ശശിധരൻ അധ്യക്ഷനായി. ഒറ്റപ്പാലം നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ്, ആന ഉടമ MA Parameswaran, CR Jayakrishnan, AR Rajesh, M Subhash, VP Manoj Kumar, K Haridas, OP Sivadas തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.